ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു കാലത്ത് മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസമേ പാടില്ല എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരാണ് മുസ്ലിം സമുദായം. അവരിന്ന് +1 സീറ്റ് പോരാ, മുസ്ലിം പെൺകുട്ടികൾ പഠിക്കണം, ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, കളക്ടറാകണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ തുടങ്ങി. നല്ലതാണ്. സംസ്ഥാന സർക്കാർ സർവീസിലേക്ക് മുസ്ലിം വിഭാഗത്തിനായി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തണമെന്ന് സമസ്ത യുവജന നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. വളരെ മുമ്പ് കേരളത്തിൽ ഇത് നടന്നിട്ടുണ്ട്. അതേ രീതിയിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്താൻ സർക്കാർ മുന്നോട്ട് വരണമെന്നാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ ആവശ്യപ്പെടുന്നത്. 27% മുസ്ലിങ്ങൾ കേരളത്തിലുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാർ സർവീസിൽ 13.5% പ്രാതിനിധ്യം. വളരെ താഴ്ന്ന തസ്തികകളിൽ കൂടി കൂട്ടിയാണ് ഇത്രയും ശതമാനത്തിലെത്തിയത്. ഉയർന്ന ജോലികളിൽ മുസ്ലിങ്ങൾ വളരെ കുറവാണ്. അവിടെ എത്തണമെങ്കിൽ കൂടുതൽ പ്രമോഷൻ വേണമെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ അഭിപ്രായപ്പെടുന്നു. ഇതാണ് കാലം കാത്തുവച്ച കാവ്യനീതി എന്ന് നമ്മൾ പറയുന്നത്. ഒരു കാലത്ത് മുസ്ലിം സ്ത്രീകൾ പേറിയന്ത്രമായി വീട്ടിനകത്തിരിക്കേണ്ടവരാണ് എന്ന താലിബാൻ നിയമം ഒരുപക്ഷെ ഈ കേരളക്കരയിൽ പാസാക്കിയ വിഭാഗമാണിവര്. ഇംഗ്ലീഷ് ഭാഷ നരകത്തിന്റെ ഭാഷയാണ്, കാഫിറിന്റെ ഭാഷയാണ്, അതൊരു മുസ്ലിമിന് ചേർന്നതല്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾ. കൽക്കട്ടയിലെ മെഡിക്കൽ കോളേജ് വന്ന സമയത്ത് മുസ്ലിങ്ങള് ശവം കുത്തിക്കീറുന്ന പരിപാടിക്ക് മുസ്ലിങ്ങൾ നിൽക്കണ്ട, അത് അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞ് മെഡിസിൻ വിദ്യാഭ്യാസത്തെ തടഞ്ഞ ആളുകൾ. അന്ന് കൽക്കട്ട മെഡിക്കൽ കോളേജിൽ ഒരു അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടി ഹൈന്ദവ ക്രൈസ്തവ കുടുംബത്തിലെ പേരൻസ് മക്കളുടെ അഡ്മിഷന് വേണ്ടി നടന്ന് കാലിലെ തൊലിയറ്റിരുന്ന ഒരു സമയത്ത് മുസ്ലിം ജനതയുടെ പുരോഗതി, അവരുടെ വളർച്ച, അവരെന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്നതെല്ലാം ഈ മുസ്ലിം പൗരോഹിത്യത്തിന് അടിയിലായിരുന്നു. അവരായിരുന്നു കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. മലപ്പുറത്ത് ഒരു മറിയുമ്മ, അവര് ഏത് കാലത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ തന്നെ അവർ ഇംഗ്ലീഷ് പരിജ്ഞാനം വരെ നേടിയിരുന്നു. ഇന്നും ഇന്നെന്താണ് അവസ്ഥയെന്നറിയില്ല. ഈ കഴിഞ്ഞ ഇടവരെ മണി മണിയായിട്ട് ബ്രിട്ടീഷ് ഇംഗ്ലീഷ് സംസാരിച്ചിരുന്ന സ്ത്രീയാണ് അവര്. അവര് വീടിന്റെ ഉമ്മറത്തൂടെ നടന്നു പോകാൻ പറ്റില്ല, കാരണം സ്കൂളിൽ പഠിക്കാൻ വിടുന്നു, വലിയ രൂപത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടാകും അത്രേ. പുറകിലൂടെയാണ് പോയിരുന്നത്. അങ്ങനെ അവരെ ഒരുപാട് കളിയാക്കുമായിരുന്നു എന്ന്, മുറുക്കി തുപ്പുമായിരുന്നു എന്നവരുടെ മുഖത്ത്. കാരണം പഠനം ഒരിക്കലും വൈദേശികർക്ക് മാത്രം വിധിക്കപ്പെട്ടവരാണ്, നമുക്കല്ല എന്ന് പറഞ്ഞിരുന്ന ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു മറിയുമ്മ ഉണ്ടാകുന്നു.
ആ കാലഘട്ടത്തില് ഹോജ സ്ത്രീകൾ പേറിയന്ത്രങ്ങളാണ്, അവര് പഠിക്കരുത്. ഇന്ന് നമുക്കറിയാം, ഇപ്പൊ ഒരു 50-60 വയസ്സിനു മുകളിലോട്ടുള്ള കുറേ മുസ്ലിം സ്ത്രീകളെയും ഹിന്ദു സ്ത്രീകളെയും ക്രിസ്ത്യൻ സ്ത്രീകളെയും എടുത്തൊരു സെൻസസ് നടത്തിയാൽ മുസ്ലിം സ്ത്രീകളായിരിക്കും അക്ഷരാഭ്യാസമില്ലാത്തവർ, വിദ്യാഭ്യാസമില്ലാത്തവർ അവരായിരിക്കും. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അത്യാവശ്യം എഴുത്തും വായനയുമെങ്കിലും അറിയാൻ ശ്രമിക്കുന്നവരായിരിക്കും, അറിയുന്നവരുമായിരിക്കും. അതായത് മുസ്ലിം സമൂഹത്തിന്റെ നവോത്ഥാനം അന്നും പൗരോഹിത്യം തടഞ്ഞു വെച്ചിരുന്നു. ഇന്നവര് പറയുന്നു വിദ്യാഭ്യാസം മുസ്ലിം പെണ്ണിനു വേണം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കെട്ടിച്ചു വിടാൻ വേണ്ടി ഉപദേശിച്ചിരുന്ന ചില ഹുദവിമാര് ഇന്ന് പറയുക മുസ്ലിം ഡോക്ടറെ കാണിക്കണോ അത്രേ. അല്ല, പെണ്ണിനെ വീട്ടിനകത്ത് ഒരുപാട് ഇരുത്തണ്ട, അവര് ശൈശവ വിവാഹത്തിൽ തന്നെയാണ് അവര് കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്നും പെണ്ണ് മൂത്തിട്ടില്ല, മൂക്കണമെന്നാണ് സർക്കാർ പറയുന്നത്, അത് 18 വയസ്സായാലേ മൂക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിച്ചിരുന്ന ഈ മുസ്ലിം പുരോഹിതന്മാർ ഇപ്പോ അവരെ കെട്ടിക്കണ്ടത്രേ, പഠിപ്പിക്കണമത്രേ. മാറ്റം നല്ലതാണ്, പക്ഷെ നിങ്ങളതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരു കാലത്ത് നിങ്ങൾ ഈ വിദ്യാഭ്യാസത്തെയും പെൺകുട്ടികളുടെ പുരോഗതിയെയും വളർച്ചയെയും ഏത് രൂപത്തിൽ തടസ്സപ്പെടുത്തിയോ അതിനേക്കാൾ മെച്ചപ്പെട്ട രൂപത്തിൽ നിങ്ങളുടെ ആ വിഘാതം സൃഷ്ടിച്ച ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അതിനെ പിഴുതെറിഞ്ഞും എതിർപ്പുകളെ വകഞ്ഞു മാറ്റിയും മുസ്ലിം സ്ത്രീകൾ നവോത്ഥാനത്തിന്റെ നെറുകയിലെത്തിയപ്പോൾ ഇപ്പൊ നിങ്ങൾ പറയുക മുസ്ലിം സ്ത്രീകളുടെ വളർച്ചയ്ക്ക് പിന്നിൽ ഞങ്ങളാണെന്ന്. എട്ടുകാലി മമ്മുഞ്ഞുമാർ എമ്പാടുമുണ്ട് മുസ്ലിം സമുദായത്തിൽ. ഇപ്പോ +1 സീറ്റ് പോരാ, പെൺകുട്ടികളെ ചെറിയ പ്രായത്തിൽ, അതായത് പ്രവാചകൻ വിവാഹം കഴിച്ചത് ആയിഷയെ എത്ര പ്രായമുള്ളപ്പോഴാ? ആയിഷയ്ക്ക് 6 വയസ്സ്. അതുകൊണ്ട് LKG കുട്ടികളിലെ തന്നെ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചയക്കണമെന്നും അവര് വീട്ടിനകത്തിരുന്നാൽ പിഴച്ചു പോകുമെന്നും ഒക്കെ പറഞ്ഞിരുന്ന ആളുകള് ഇന്ന് +1 സീറ്റ് പോരാ പോലും, +1 സീറ്റ് പോരാ. അതുകൊണ്ട് ഞങ്ങൾക്ക് തൽക്കാലം ഒരു സംസ്ഥാനമാക്കി ഇങ്ങ് തന്നേക്ക്, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു സംസ്ഥാനമാക്കി ഞങ്ങളങ്ങനെ ഇൻഷാല്ലാ ഇൻകിലാബൊക്കെ വിളിച്ച് ചെറിയ പെൺകുട്ടികളെ ഒരു പ്രൈമറി വിദ്യാഭ്യാസമൊക്കെ തൽക്കാലം നമ്മളൊന്ന് മറകെട്ടി കൊടുക്കാം, LP UP. അത് കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികൾ വീട്ടിലിരുന്നോട്ടെ. താലിബാനികളുടെ നിയമം, പെൺകുട്ടികൾ പേറിയന്ത്രങ്ങളാക്കി അവരെ അതിനു വേണ്ടിയിട്ടല്ലേ വിനിയോഗിച്ചിരിക്കുന്നത്. ഒരിക്കലും മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിക്കുവാണ്, ക്രിസ്ത്യാനികളുടെ സ്ഥലങ്ങൾ വെറുതെയായി പോയില്ലേ, ക്രിസ്ത്യാനികളുടെ ഗർഭപാത്രങ്ങൾ വെറുതെയായി പോയില്ലേ, എത്രയെത്ര കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാമായിരുന്നു, എത്ര പുരുഷന്മാർക്ക് ലൈംഗിക സുഖം നൽകാമായിരുന്നു. എങ്ങനെയുണ്ട് ഇവരുടെ ചിന്താഗതി? അതുകൊണ്ടാണ് ഇവരെ അധിക്ഷേപിക്കുന്നതല്ല, ഇവരുടെ ഈ സംസ്കാര ശൂന്യതയെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വരുന്നതാണ്. സ്ത്രീ എന്ന് കേട്ടാൽ അവരൊരു <clears throat> ഭോഗവസ്തുവാണ്.
അവരൊരു ലൈംഗിക വസ്തു മാത്രമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ഒരു പെണ്ണിനെ കണ്ടാൽ ഉടനെ ഇവർക്ക് ആ രൂപത്തിൽ അവരുടെ ഗർഭാശയത്തെക്കുറിച്ച് ഇവർക്കൊരാകുലത, അവരുടെ സ്തനങ്ങളെക്കുറിച്ച് ഇവരുടെ ഒരാകുലത, അവർക്കും ലൈംഗിക തൃഷ്ണകൾ ഉണ്ടാകില്ലേ, അതിനെ സംബന്ധിച്ച് ഇവരുടെ ഒരു ആകുലത. ഇപ്പൊ മനസ്സിലായോ? അന്ന് വിദ്യാഭ്യാസം പോലും പാടില്ല എന്ന് പറഞ്ഞിരുന്നവർ ചെറിയ പ്രായത്തിലെ പെൺകുട്ടികളെ പിടിച്ച് സുരക്ഷിതമായ കരങ്ങളിൽ കെട്ടുദോഷം തീർക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നവർ ഇന്ന് പറയാണ് പെൺകുട്ടിയെ ഡോക്ടറാക്കണമെന്ന്, പെൺകുട്ടികളെ പഠിപ്പിച്ച് ഡോക്ടറാക്കണമെന്ന്. കാരണം മുസ്ലിം സ്ത്രീകൾക്ക് കാണിക്കാൻ മുസ്ലിം വനിതാ ഡോക്ടർ വേണം. നിങ്ങൾ തെരഞ്ഞു പിടിക്കണം. അത് കോട്ടക്കലും ചെമ്മാടും ഒക്കെ ഉണ്ട് ഇഷ്ടംപോലെ മുസ്ലിം വനിതാ ഡോക്ടർമാര്. അവിടെ പോകണം. മുസ്ലിം വനിതാ ഡോക്ടർമാരെ കുറെ തെരയണം. കിട്ടിയിട്ടില്ലെങ്കിൽ മുസ്ലിം പിന്നെ ജെൻസിനെ നോക്കണം. മെൻസ് ഡോക്ടേഴ്സ് ഉണ്ടാകുമല്ലോ, അവരെ നോക്കണം. അവരെയും കിട്ടിയിട്ടില്ലെങ്കിൽ ആ മുസ്ലിം ലേഡികളെ നോക്കിയാൽ മതി. അതും കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രമേ ഒരു കാഫിറായ പുരുഷ ഡോക്ടറുടെ സഹായം തേടാൻ പാടുള്ളൂ. നമ്മുടെ നാട്ടിൽ ആരാ വർഗീയത നിറച്ചത്? അതുപോലെ അഗ്നിപഥ് എന്ന് പറയുന്ന സംവിധാനം എന്ന ഒരു സ്കീം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നപ്പോൾ വേണ്ട, ബംഗ്ലാദേശും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ നമ്മുടെ സഹോദരങ്ങളാണ്, അവർക്കെതിരെ ആയുധമെടുക്കാൻ നിങ്ങളാരും അതിനകത്തേക്ക് ചേക്കേറരുതെന്ന് പറഞ്ഞു. നോക്കിയപ്പോ അതിനകത്ത് ഇഷ്ടം പോലെ ക്രിസ്ത്യൻ ഹിന്ദു പയ്യന്മാര് കേറി അങ്ങോട്ട്. കാരണം 17 വയസ്സ് മതി. എല്ലാവരും ഫിറ്റ്നസ് തെളിയിച്ച് റിട്ടേൺ ടെസ്റ്റ് ഒക്കെ ആയിട്ട് അപേക്ഷിച്ച് തുടങ്ങിയപ്പോൾ ഇവർക്ക് മനസ്സിലായി അത് ഈ മേഖല കൈയടക്കും, നമ്മൾ അവിടെയും വേണം. പിന്നീട് പള്ളികൾ കേന്ദ്രീകരിച്ച് ഉപദേശങ്ങളായി. ആ പദ്ധതിയിൽ നമ്മൾ ഓരോരുത്തരും ചെല്ലണം. പിന്നീട് മുസ്ലിം യുവാക്കളും യുവതികളും ഇഷ്ടം മാതിരി അതിനകത്തേക്ക് അട്ടിച്ചങ്ങോട്ട് കയറി. ഇവിടെ അക്ഷയ കേന്ദ്രം നടത്തുന്ന പയ്യൻ എൻ്റെ സുഹൃത്താണ്. അവൻ പറയായിരുന്നു, ഈ അഗ്നിപഥ് തുടങ്ങിയ സമയത്തൊന്നും ഒറ്റ മുസ്ലിങ്ങളും വരില്ല. ഇപ്പോ മുസ്ലിങ്ങളെ കൊണ്ട് നിൽക്കാൻ വയ്യാത്ത രൂപത്തില് തിരക്കായി. കാരണം പള്ളികളിൽ നിന്ന് നിർദ്ദേശം വരണം ഇവർക്ക്. അതുപോലെ ഇപ്പൊ ഇവര് പറയുക, സംസ്ഥാന സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു തൊഴിൽ മേഖലകളിലും സർക്കാർ ജീവനക്കാരിലും മുസ്ലിങ്ങളില്ല. അതുകൊണ്ട് ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം അതാണ്. കാരണം നമുക്ക് എല്ലാ മേഖലയിലും നമ്മുടെ സ്വാധീനം ഉറപ്പിച്ചാൽ മാത്രമല്ലേ നമുക്ക് ഭരണം പിടിക്കാൻ പറ്റൂ. എന്നാലല്ലേ നമുക്ക് ഈ കേരളക്കരയെ ഇൻഷാ അല്ലാ ഇൻകിലാബ് എന്ന് പറയുന്നത് പോലെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതിന് വേണ്ടത് എല്ലാ മേഖലകളിലും, ഇപ്പൊ എയർപോർട്ടിൽ മലദ്വാരം പിടിക്കുന്നതെല്ലാം നമ്മുടെ ആൾക്കാരല്ലേ. അപ്പൊ നമ്മുടെ ആൾക്കാരായതുകൊണ്ട് ഒരു പരിധി വരെ പിടിക്കാതെയും പോകുന്നുണ്ട്. ഒരു 100 എണ്ണം പോകുമ്പോൾ ഒന്നോ ഒരു മുറിയോ ഒക്കെ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും പിടിക്കപ്പെടുന്നതും. ശരി, ഇരിക്കട്ടെ. അപ്പൊ ഏത് രൂപത്തിലാണെങ്കിലും ശരി, സകലമാന മേഖലകളിലും നമ്മുടെ ആളുകൾ വേണം എന്ന അജണ്ട ഇവരിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന് ഞാൻ പറയുന്നില്ല. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും അവരുടെ തൊഴിലിനെയും അവരുടെ പുരോഗതിയെയും സംബന്ധിച്ചിടത്തോളം അവരിത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം.
പെൺകുട്ടികൾ വിദ്യാസമ്പന്നരാകണം. അപ്പോൾ അനാവശ്യമായിട്ടുള്ള അടിമത്വം ഉണ്ടാകില്ല, പേറിയന്ത്രമാക്കി നിർത്തേണ്ടി വരില്ല, നിൽക്കേണ്ടി വരില്ല, അയാളുടെ തൊലാക്ക് കണ്ട് ഭയക്കേണ്ടി വരില്ല, ആ വീട്ടിലെ ഒരു ശമ്പളം കിട്ടാത്ത വേലക്കാരിയായി ജീവിക്കേണ്ടി വരില്ല. വിവാഹമോചിതയാണെങ്കിൽ യോജിച്ചു പോയില്ലേ, വിവാഹമോചനം ധൈര്യമായിട്ട് നേടിയെടുക്കാം. ആ വീട്ടിൽ മാനസിക സംഘർഷങ്ങളിൽ ഉഴറി ഒടുവിൽ ഫാനിൽ തൂങ്ങിയാടേണ്ടുന്ന ഒരു ഗതിയും വരില്ല. അതുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾ കല, സാഹിത്യം, കായികം എല്ലാ മേഖലകളിലും അവർ അവരുടെ നൈപുണ്യം തെളിയിച്ച് മികച്ച സമൂഹത്തിനും കുടുംബത്തിനും രാജ്യത്തിനുമൊക്കെ നല്ല മുതൽക്കൂട്ടാകുന്ന രൂപത്തിൽ അവരൊക്കെ വളർന്നു വരേണ്ടതുണ്ട്. മുസ്ലിം സമൂഹത്തിന്, മുസ്ലിം സമൂഹത്തിലെ പൗരോഹിത്യത്തിന് ഇപ്പോഴെങ്കിലും കാര്യം മനസ്സിലായല്ലോ. ഇവര് പറയുന്നത് പോലെ പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല. ഇവരാരാ നിഷേധിക്കാനും കൊടുക്കാനും ഒക്കെ? ഈ രാജ്യത്ത് എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കെ അതിന് ചില അതിർവരമ്പുകൾ ഉണ്ടെന്ന്. അതിന് ഈ ഞരമ്പന്മാരാരാ അതിർവരമ്പുകൾ ഉണ്ടാക്കാൻ? മുസ്ലിം സ്ത്രീകളുടെ അതിർവരമ്പുകൾ എന്താ ഇവന്റെയൊക്കെ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ചിരിക്കുവാണ് ആരെങ്കിലും? ആ മുസ്ലിം പേരൻസ് തീരുമാനിക്കും എന്റെ മോൾ എന്തുവരെ പഠിക്കണമെന്ന്, അവൾ ഏത് മേഖലയിൽ ജോലി ചെയ്യണമെന്ന് അവൾ തീരുമാനിക്കും, ഇവന്മാരല്ല. നന്ദി.